നമസ്കാരം, എല്ലാവർക്കും സ്വാഗതം നമ്മളെ വീഡിയോയിലേക്ക്. ഇന്ന് സംഭാരം ഉണ്ടാക്കാം. അതിനുവേണ്ടി ആറ് ചെറിയ ഉള്ളി, രണ്ട് പച്ചമുളക്, മൂന്ന് കഷ്ണം ഇഞ്ചി ചെറിയ കഷ്ണമാണ്, പിന്നെ കുറച്ച് കരിവേപ്പിലയും എടുത്തിട്ടുണ്ട്. കഴുകി വെച്ചതാണ്. ചെറിയ ഉള്ളി ഇല്ലെങ്കിൽ വലിയ ഉള്ളി എടുത്താലും മതി. മിക്സിൻ്റെ ജാറിലിട്ട് ഒരു സ്പൂണ് കല്ലുപ്പ് ഇട്ട് ഇനി തൈര് ഒഴിക്കണം. ഞാനിത് വീട്ടിൽ ഉറ തൊട്ടതാണ്. ഒരു സ്പൂണ് തൈര് ഒഴിച്ച് നല്ലപോലെ അരച്ചെടുത്ത് ഇനി ബാക്കിയുള്ള തൈരും കൂടി ഒഴിച്ച് കൊടുക്കുക. എന്നിട്ട് പിന്നെയും നല്ലപോലെ ഒന്ന് കറക്കിക്കൊണ്ടുവന്ന് വെള്ളം ഒഴിച്ച് കൊടുക്കുക. ഞാൻ നോർമൽ വെള്ളം എടുത്തിട്ടുള്ളത്. തണുത്ത വെള്ളം വേണമെങ്കിൽ തണുത്ത വെള്ളം എടുക്കുക. ഇനി അരിച്ചെടുക്കണം. അതിനുവേണ്ടി ഒരു പാത്രത്തിൽ അരിപ്പ് വെച്ച് അരിച്ചെടുക്കുന്നുണ്ട്. ഇതുപോലെ സംഭാരം ഉണ്ടാക്കിയാൽ ദൂരെ യാത്ര ചെയ്യുമ്പോൾ കൊണ്ടുപോകാം. ഉപ്പുണ്ടോ നോക്കാം. കുറച്ചുകൂടി ഉപ്പിട്ട് കൊടുക്കുക. നല്ല സൂപ്പർ സംഭാരം റെഡി ആയിട്ടുണ്ട്. ഇതുപോലെ ഉണ്ടാക്കാൻ അറിയാത്തവർ ഉണ്ടാക്കി നോക്കണം. ഇനി ഗ്ലാസ്സിൽ ഒഴിച്ച് കൊടുക്കുക. ഓരോ കഷ്ണം ഐസ് ക്യൂബ് ഇട്ട് കൊടുക്കുക. നല്ല സൂപ്പർ ടേസ്റ്റാണ്. അറിയാത്തവർ ഉണ്ടാക്കുക. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക്, ഷെയർ, കമൻറ്റ്, സബ്സ്ക്രൈബ് ചെയ്യണേ.